പച്ചക്കായ കിട്ടുമ്പോൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് 2 പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡ് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളെങ്ങനെയാണോ സാധാരണ കട്ട് ചെയ്തെടുക്കാറ് അതുപോലെ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് സ്റ്റവിലൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. 3 ചതച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിയുടെ കളറ് മാറിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചതച്ച ഉണക്കമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കായ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടപ്പടച്ച് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. അടി പിടിക്കുന്ന പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേവായി കിട്ടിയിട്ടുണ്ട്. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന pacha kaya mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.